കഷ്ടങ്ങൾ സാരമില്ല, കണ്ണുനീർ സാരമില്ല, നിത്യ തേജസ്സിൻ ഘനമോർത്തിടുമ്പോൾ ഞൊടി നേരത്തേക്കുള്ള കഷ്ടങ്ങൾ സാരമില്ല, കണ്ണുനീർ സാരമില്ല, നിത്യ തേജസ്സിൻ ഘനമോർത്തിടുമ്പോൾ ഞൊടി നേരത്തേക്കുള്ള കഷ്ടങ്ങൾ സാരമില്ല, കണ്ണുനീർ സാരമില്ല.
വേഗം വരുന്ന നമ്മുടെ കർത്താവായ യേശുക്രിസ്തുവിൻ്റെ ധന്യനാമത്തിൽ എല്ലാവർക്കും സ്നേഹവന്ദനം. വിശ്വാസ ജീവിതത്തിൽ നാം അനുഭവിക്കുന്ന എല്ലാ കഷ്ടതകൾക്കും ദൈവത്തിന് വ്യക്തമായി ചില ഉപദേശങ്ങളുണ്ട്. അവ എന്തെന്ന് ഈ പ്രഭാതത്തിൽ ചിന്തിക്കാം. ഒന്ന്, കഷ്ടത ദൈവനാമ മഹത്വത്തിനായി. പിറവിയിലെ കുരുടനായ മനുഷ്യനെ നോക്കിക്കൊണ്ട് ശിഷ്യന്മാർ കർത്താവിനോട് ചോദിച്ചു, കർത്താവേ, ഇവൻ കുരുടനായി പിറക്കുവാൻ കാരണമെന്ത്? കർത്താവ് പറഞ്ഞു, അവൻ്റെ കാഴ്ചയില്ലായ്മ അവനിൽ ദൈവപ്രവൃത്തി വെളിപ്പെടേണ്ടതിന് ആകുന്നു. യോഹന്നാൻ 9:3. ലാസറിൻ്റെ രോഗം മരണത്തിനായിട്ടല്ല, ദൈവപുത്രൻ മഹത്വപ്പെടേണ്ടതിനും ദൈവത്തിൻ്റെ മഹത്വത്തിനായിട്ടുമാകുന്നുവെന്ന് കർത്താവ് പറഞ്ഞത് യോഹന്നാൻ 11:4. ദൈവത്തെ സ്നേഹിക്കുന്നവർക്കുണ്ടാകുന്ന കഷ്ടതയിൽ കൂടി ദൈവത്തിൻ്റെ നാമം മഹത്വപ്പെടുന്നു. രോഗസൗഖ്യം ലഭിക്കുമ്പോൾ ദൈവത്തിന് നന്ദി പറഞ്ഞുകൊണ്ട് സ്തോത്രാർപ്പണം നടത്തുക സാധാരണമാണ്. സ്തോത്രമെന്ന യാഗം അർപ്പിക്കുവാൻ നാം തയ്യാറാകുമ്പോൾ അതിൽ കൂടി ദൈവത്തെ മഹത്വപ്പെടുത്തുകയാണ് ചെയ്യുന്നത്. സങ്കീർത്തനം 50:23. കഷ്ടതയിൽ ലഭിക്കുന്ന വിടുതലിന് പ്രത്യേക ഉദ്ദേശമുണ്ട് എന്ന് എഫെസ്യർ 1:6 പറയുന്നു. അത് അവൻ്റെ കൃപാമഹത്വത്തിൻ്റെ പുകഴ്ചയ്ക്കായി അവൻ്റെ സ്നേഹത്തിൽ നമ്മെ മുന്നറിയിച്ചു എന്ന് ഇവിടെ പറയുന്നത്. നാം ധരിക്കുന്ന കഷ്ടതയിൽ കൂടി ദൈവനാമം മഹത്വപ്പെടുന്നതിനാൽ കഷ്ടതയിൽ നമുക്ക് പ്രശംസിക്കാം. രണ്ട്, കഷ്ടത നന്മയ്ക്കായി. രണ്ട് വാക്യങ്ങൾ ഇവിടെ പ്രസ്താവ്യമാണ്. റോമൻ 8:18, നമ്മിൽ വെളിപ്പെടുവാനുള്ള തേജസ് വിചാരിച്ചാൽ ഈ കാലത്തിലെ കഷ്ടങ്ങൾ സാരമില്ല എന്ന് ഞാൻ എണ്ണുന്നു. 2 കൊരിന്ത്യർ 4:17, നൊടി നേരത്തേക്കുള്ള ഞങ്ങളുടെ ലഘുവായ കഷ്ടം അത്യന്തം അനവധിയായി തേജസ്സിൻ്റെ നിത്യഘനം ഞങ്ങൾക്ക് കിട്ടുവാൻ ഹേതുവാകുന്നു.
കഷ്ടത തേജസ്സിൻ്റെ അനുഭവം പ്രാപിപ്പാനായി നമ്മെ ഒരുക്കുന്നുവെന്ന് ഇവിടെ പറയുന്നത്. അതായത് നാം അനുഭവിക്കുന്ന പ്രയാസമേറിയ സാഹചര്യങ്ങളെ കർത്താവിൻ്റെ കരങ്ങളിൽ ഏൽപ്പിക്കുമ്പോൾ അവ നമ്മെ നിത്യതയ്ക്ക് കൊള്ളാവുന്ന ഒരു പാത്രമായി മെനയുന്നതിനുള്ള ആയുധമായി കർത്താവ് ഉപയോഗിക്കുന്നു. അത് തള്ളിക്കളഞ്ഞാൽ നമ്മിൽ കൂടി നിർവഹിക്കേണ്ട ദൈവിക പദ്ധതി സാധിക്കാതെ പോകുന്നു. തൻ്റെ അമ്മയുടെ വിയോഗം നിമിത്തം ദുഃഖിതയായ ഒരു വനിതയായിരുന്നു ഐഡ എം ക്ലാർക്ക്. മരണത്തെ തുടർന്ന് അടുത്ത ഞായറാഴ്ച അവൾ ദേവാലയത്തിൽ ചെല്ലുമ്പോൾ 7 വയസ്സുള്ള ഒരു ബാലൻ കരഞ്ഞുകൊണ്ട് തൻ്റെ അടുക്കൽ വന്ന് ഇപ്രകാരം പറഞ്ഞു: നിങ്ങളുടെ അമ്മയുടെ സൗഖ്യത്തിനായി ഞാൻ വളരെ പ്രാർത്ഥിച്ചു, എന്നാൽ അവർ മരിച്ചല്ലോ. തൻ്റെ പ്രാർത്ഥന ഫലിച്ചില്ല എന്നതിൽ നിരാശപ്പെട്ട് നിൽക്കുന്ന ആ ബാലനോട് എന്തു പറയണം എന്നറിയാതെ ചില നിമിഷം നിശബ്ദമായി പ്രാർത്ഥിച്ച് ദൈവത്തോട് പറഞ്ഞു, ദൈവമേ, ബാലനോട് പറയാനുള്ള വാക്കുകൾ എനിക്ക് തരണമേ. തുടർന്ന് അവൾ ബാലനോട് പറഞ്ഞു, ദൈവം എൻ്റെ അമ്മയ്ക്ക് ഏറ്റവും നല്ലത് ചെയ്യണമെന്നായിരുന്നില്ലേ നിൻ്റെ പ്രാർത്ഥന? ഉടനെ അവൻ തല കുലുക്കി. മകനെ, ദൈവം നിൻ്റെ പ്രാർത്ഥനയ്ക്ക് ശരിയായ മറുപടിയാണ് നൽകിയത്. ഏറ്റവും നല്ലതായി ദൈവത്തിന് തോന്നിയത് എൻ്റെ അമ്മ ഭൂമിയിൽ കിടന്ന് കഷ്ടത അനുഭവിക്കാതെ ദൈവത്തിൻ്റെ അടുക്കൽ എത്തണം എന്നതായിരുന്നു. ഈ മറുപടി ബാലനെ സന്തോഷിപ്പിച്ചു. ദൈവം ഏറ്റവും നല്ലത് ചെയ്തു. അവൻ തൻ്റെ സ്നേഹിതനോട് പറഞ്ഞു, ദൈവം അമ്മയെ സ്വർഗത്തിൽ കൊണ്ടുപോയി. അതെ, ദൈവം ചെയ്യുന്നതെല്ലാം നമ്മുടെ നന്മയ്ക്കായിട്ടാ. റോമർ 8:28. കഷ്ടത വിശുദ്ധിക്കായി. നമ്മെ വിശുദ്ധരായി വിളിച്ചിരിക്കുന്നു എങ്കിലും ഒരു വിശുദ്ധനായി ജീവിക്കുക എന്നത് അത്ര എളുപ്പമുള്ള സംഗതിയല്ല. എന്നാൽ കഷ്ടതയെ സഹിഷ്ണുതയോടുകൂടി സഹിക്കുമ്പോൾ ഒരു വിശുദ്ധ ജീവിത അനുഭവത്തിലേക്ക് പ്രവേശിപ്പാൻ നമുക്ക് കഴിയും. കഷ്ടതയിൽ കൂടി ദൈവമക്കൾ പരിശോധിക്കപ്പെട്ട് മാറ്റി തെളിയിക്കുകയാണ് ചെയ്യുന്നത്. റോമർ 5:3 പറയുന്നത്, കഷ്ടത സഹിഷ്ണുതയെയും സഹിഷ്ണുത സിദ്ധതയെയും സിദ്ധത പ്രത്യാശയെയും ഉളവാക്കുന്നു എന്നറിഞ്ഞ് നാം കഷ്ടതയിൽ പ്രശംസിക്കുന്നു. വിശ്വാസിക്ക് കഷ്ടത ശിക്ഷയല്ല, പിന്നെയോ ശിക്ഷണത്തിൻ്റെ വഴിയാണ്. ലോകമോഹങ്ങളെ വിട്ട് ജീവിതം നയിക്കുന്ന ഒരു വിശ്വാസിക്ക് കഷ്ടങ്ങളും നഷ്ടങ്ങളും ദൈവം അനുവദിച്ചു എന്ന് വരാം. അത് പിൻപിലേക്ക് തിരിഞ്ഞു നോക്കി തെറ്റുകളെ തിരുത്തി വിശുദ്ധിയുടെ അനുഭവത്തിലേക്ക് തിരിച്ചു വരുന്നതിനുള്ള അനുഭവമായിട്ടാണ് ദൈവം നൽകുന്നത്. കഷ്ടത ദൈവത്തിങ്കിലേക്ക് മടങ്ങി വരുന്നതിനുള്ള വിളിയാണ് എന്ന് ഓർക്കണം. സങ്കീർത്തനം 119:71 ഇപ്രകാരമാണ്: നിന്റെ ചട്ടങ്ങളെ പഠിപ്പാൻ തക്കവണ്ണം ഞാൻ കഷ്ടതയിലായിരുന്നത് എനിക്ക് ഗുണമായി.
1 പത്രോസ് 4:16 പറയുന്നത്, ക്രിസ്ത്യാനിയായി കഷ്ടം സഹിക്കേണ്ടി വന്നാലോ ലജ്ജിക്കരുത്, ഈ നാമം ധരിച്ചിട്ട് ദൈവത്തെ മഹത്വപ്പെടുത്തുകയത്രേ വേണ്ടത്. വീണ്ടും റോമർ 8:18 പറയുന്നു, നമ്മിൽ വെളിപ്പെടുവാനുള്ള തേജസ് വിചാരിച്ചാൽ ഈ കാലത്തിൽ നാം അനുഭവിക്കുന്ന കഷ്ടങ്ങൾ സാരമില്ല എന്ന് എണ്ണാം. കർത്താവേ, എൻ്റെ ജീവിതത്തിലുണ്ടാകുന്ന കഷ്ടതയിൽ കൂടി ദൈവനാമം മഹത്വപ്പെടുവാനും കഷ്ടതയിൽ പ്രശംസിപ്പാനും ഇടയാക്കണമേ. ആമേൻ.
യുദ്ധവും ക്ഷാമവും ഭൂകമ്പങ്ങളും യുദ്ധത്തിൻ ശ്രുതിയും കേൾക്കുന്നില്ലയോ? ഇസ്രായേലിൻ ദൈവം എഴുന്നള്ളുന്നേ, യേശുവിൻ ജനമേ ഒരുങ്ങുക നാം. യുദ്ധവും ക്ഷാമവും ഭൂകമ്പങ്ങളും യുദ്ധത്തിൻ ശ്രുതിയും കേൾക്കുന്നില്ലയോ? ഇസ്രായേലിൻ ദൈവം എഴുന്നള്ളുന്നേ, യേശുവിൻ ജനമേ ഒരുങ്ങുക നാം. കഷ്ടങ്ങൾ സാരമില്ല, കണ്ണുനീർ സാരമില്ല, നിത്യ തേജസ്സിൻ ഘനമോർത്തിടുമ്പോൾ ഞൊടി നേരത്തേക്കുള്ള കഷ്ടങ്ങൾ സാരമില്ല, കണ്ണുനീർ സാരമില്ല. നിത്യ തേജസ്സിൻ ഘനമോർത്തിടുമ്പോൾ ഞൊടി നേരത്തേക്കുള്ള കഷ്ടങ്ങൾ സാരമില്ല.